ഹലോ ഗൈസ്, വളരെ നിർണായകപരമായിട്ടുള്ള വീഡിയോ കേട്ടോ. ഇന്ത്യയിൽ മുമ്പേ ചെയ്ത വീഡിയോകളുടെ തുടർച്ചയിൽ വരുന്ന ഏറ്റവും വളരെ നിർണായകപരമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇതിലും വലിയ നിർണായകപരമായിട്ടുള്ള വീഡിയോയും ചിലപ്പോൾ ഇതിൻ്റെ ബാക്കി ഇനി വന്നേക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് പറയാം. അതിന് മുമ്പ് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്, സ്വർണ്ണവിലയെക്കുറിച്ചും പറയാനുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾ സ്വർണ്ണം വിൽക്കണമെന്ന് വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സ്വർണ്ണവില വലിയ രീതിയിലുള്ള തകർച്ചയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇന്ത്യയിൽ വീഡിയോ ചെയ്യുന്നത്. അതൊരു കാര്യം. അത് അല്ല, അതിന് കാരണം എന്താണെന്നാണ് ഇന്ത്യയിൽ നോക്കിയത്. അപ്പോൾ ആദ്യമൊക്കെ നോക്കിയപ്പോൾ ഇന്ത്യയിൽ കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് പറയണ്ടല്ലോ, മറ്റേ കാര്യം ഫെഡറലിൻ്റെ റേറ്റ് കട്ടും ജോബ് ഡേറ്റയും GDP എന്നതും ഒക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കറക്റ്റായിട്ട് പറയണത്. കോർ PCയും അതേപോലെ തന്നെ ഹെഡ്ലൈൻ PCനെ കുറിച്ചൊക്കെ അതിലൊക്കെ ഞാൻ ഇനി വരുന്നില്ല. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് റഷ്യ ഉക്രൈൻ യുദ്ധം 1033-ാമത്തെ ദിവസത്തിലേക്ക് എത്തിയിട്ടുണ്ട്. സൗത്ത് കൊറിയ പറയുന്നത് 1000 നോർത്ത് കൊറിയൻ്റെ പട്ടാളക്കാർ കൊല്ലപ്പെട്ടു എന്നൊക്കെ സൗത്ത് കൊറിയൻ്റെ അവകാശവാദമായിട്ട് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 42 ഡ്രോണുകൾ എന്താണ് ഉക്രൈന് റഷ്യയിലേക്ക് വിട്ടു, അതിനെ തകർത്തു എന്നൊക്കെ റഷ്യ പറയുന്നു. 5 റീജിയൻസുകളായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനത്തെ റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ അങ്ങനെയൊക്കെ വന്ന് നോക്കിയപ്പോൾ ഇന്ത്യയിലൊക്കെ നോക്കിയപ്പോൾ വലിയ പ്രശ്നങ്ങളാണ്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ്, ഗാസയിലും അൽമാവാസി റെഫ്യൂജി ക്യാമ്പിലൊക്കെ അറ്റാക്ക് പോയിട്ടൊക്കെ 11 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ എന്താണ് ഒക്കെ ഒരു ഇത് പ്രശ്നങ്ങളും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും ഒക്കെ ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഇന്ത്യയിലെ ഏറ്റവും സമാധാനപരമായ ആശ്വാസപരമായ ഒരു പെട്ടെന്നൊരു വാർത്ത കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിലൊക്കെ പറയുന്നൊക്കെ ഉണ്ടായിരുന്നു പുട്ടിന് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അപ്പോൾ സമാധാനപരമായിട്ട് വാർത്ത ഇതല്ല കേട്ടോ, സമാധാനപരമായിട്ട് വാർത്ത എന്താണെന്ന് പറയാം. അപ്പോൾ പുട്ടിൻ ഇങ്ങനെ എന്താണ് വലിയ രീതിയിൽ ഈ ഇവിടേക്കൊക്കെ അറ്റാക്ക് ചെയ്തിട്ട് ഖസാനിലേക്ക് ഡ്രോൺ അറ്റാക്ക് ചെയ്തതിനൊക്കെ അറ്റാക്ക് ചെയ്യുമെന്നും അതേപോലെ റഷ്യ വില്ലേജുകൾ പിടിച്ചെടുത്തു അങ്ങനത്തെ കുറച്ച് വാർത്തകളൊക്കെ ഇങ്ങനെ ഇരുന്ന് വന്നിട്ടുണ്ട്. പക്ഷേ സമാധാനപരമായിട്ടുള്ള വാർത്ത എന്താ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. പുടിൻ ട്രംപ് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല ട്രംപിഫിക്കേഷനാണ് ജനുവരി 20-ലേക്ക് എത്തുന്ന ഈ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ട്രംപിഫിക്കേഷൻ, ഇനി ട്രംപിഫിക്കേഷൻ്റെ എഫക്റ്റും ഒക്കെയാണ് ഇനിയുള്ളത്. അപ്പോൾ അതിലേക്കാണ് ഞാൻ പറഞ്ഞത് വാങ്ങാനുള്ള ആളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറയുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അത്രമാത്രം ഇടിവ് വന്നിട്ടും ഒരു ഫുൾ ബാക്ക് ഉണ്ടായിട്ടും വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും ഉചിതം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഇനി എന്തെങ്കിലും വലിയ ആക്രമണങ്ങളുണ്ടാവില്ല എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ ട്രംപ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ Putin expressed a desire to meet him as soon as possible to discuss war in Ukraine. ഇത് പറഞ്ഞത് വേറെ ആരുമല്ല, സാക്ഷാൽ ട്രംപാണ് പറഞ്ഞിട്ടുള്ളത്. ആ ട്രംപ് അത് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് പുടിൻ ഞായറാഴ്ച അദ്ദേഹത്തോട് പറഞ്ഞു അത്രേ, അദ്ദേഹത്തോട് ഒരു എന്താണ് ആഗ്രഹം അദ്ദേഹം പ്രകടിപ്പിച്ചു എന്നാണ് പറയുന്നത്. എന്തിന്? ട്രംപിനെ ഒന്ന് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, എത്രയും പെട്ടെന്ന് ഉക്രൈൻ വാർ ഒന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അവർ തമ്മിൽ നല്ല ടൈപ്പിലാണ് എന്നുള്ള ഇതാണ് അതിൽ വരുന്നത്. അപ്പോൾ സ്വർണ്ണവിലയിൽ വലിയ ഇടിവ് വന്നിട്ടുണ്ട്. 2610-ലേക്ക് സ്വർണ്ണവില തകർന്നിട്ടുണ്ട്.
മൈനസ് 12.40 US ഡോളറിൻ്റെ ഇടിവ്, 46-ൻ്റെ 0.47% ഇടിവ്. അതായത് ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില ഗ്രാമിന് 5100-ഉം പവന് 56,800-ഉമാണ്. പക്ഷേ നാളെ ഒരു 240 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെ സ്വർണ്ണവില ഇപ്പോഴും താഴേക്ക് കൂപ്പ് കുത്തിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. സ്റ്റേബിളായിട്ടില്ല, താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ വീഡിയോ ചെയ്യുന്നത്. Okay guys.